കട്ടപ്പന ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിന് സമീപം പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് കെട്ടി നിർത്തിയിരിക്കുന്ന ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ നടപടിയില്ലെന്ന് പരാതി. പലതവണ പ്രദേശവാസികൾ കെഎസ്ഇബിയെ വിവരമറിയിച്ചിട്ടും അനുകൂല നടപടി ഉണ്ടായിട്ടില്ല.
കട്ടപ്പന ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിൽ നിന്നും ടൗൺ ഹാൾ ഭാഗത്തേക്ക് പോകുന്ന റോഡിന് വശത്താണ് മാസങ്ങളായി അപകട ഭീഷണി ഉയർത്തി വൈദ്യുതി പോസ്റ്റ് നിൽക്കുന്നത്. ഒരു വർഷമായി സമീപത്തെ മരത്തിൽ പോസ്റ്റ് കെട്ടി നിർത്തിയിരിക്കുകയാണ്.
ആ സ്റ്റേ അവിടെ നഷ്ടപ്പെട്ടിട്ട് ഒരു വർഷത്തിന് മുകളിലായി. പല പ്രാവശ്യം വിളിച്ച് പറഞ്ഞ് വർക്ക് ചെയ്തില്ല. ഇപ്പം ഈ പോസ്റ്റ് ഇങ്ങനെ കുറേശ്ശെ കുറച്ച് ചാഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നാട്ടുകാരൊക്കെ കൂടെ കൂടി പ്ലാസ്റ്റിക് വയറിട്ട് കെട്ടി വെച്ച് നിർത്തിയിരിക്കുക. പരാതിയും കൊടുത്തിട്ടുണ്ടോ KSEBക്ക്? ഇതുവരെ ആയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇതിന്റെ പരിസരത്ത് ഇഷ്ടംപോലെ പോസ്റ്റുകൾ കിടപ്പുണ്ട്. ഒരു പോസ്റ്റ് എടുത്ത് മാറാനുള്ള മാനസികാവസ്ഥ പോലും ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാർക്കില്ല.
ഫോട്ടോ സഹിതം നൽകിയ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനെ തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് പോസ്റ്റ് കെട്ടി നിർത്തി. നൂറുകണക്കിന് ആളുകൾ കടന്നുപോകുന്ന പാതയിലാണ് അപകട ഭീഷണി ഉയർത്തി വൈദ്യുതി പോസ്റ്റ് നിൽക്കുന്നത്.